Hi guys, daily ബ്ലോഗിലേക്ക്, top 10 review ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രി, ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെയാണ്. ഒരു നടിനെ കുറിച്ച് ഒരു പ്രസ്താവനയുണ്ട്, ഒരു പരാതി. അഹങ്കാരവും പണത്തോട് ആർത്തി പ്രമുഖ നടിയെ കുത്തി മന്ത്രി ശിവൻകുട്ടി. ആ നടിയെ പേര് വിളിക്കണം. അപ്പൊ സെലിബ്രിറ്റിയിലുള്ള എല്ലാ നടികൾക്കും ഒരേ വിവാദം, ഒരേ അലിഗേഷൻസായി മാറുന്ന ഒരു പ്രസ്താവനയായിരുന്നു ശിവൻകുട്ടി കുറച്ചു മുമ്പ് ചെയ്തിരുന്നത്. ഇപ്പൊ ആ പരാതി പിൻവലിച്ചു എന്നും പറയുന്നത് കേൾക്കുന്നു. പക്ഷെ നമുക്ക് ആ ഒരു കണ്ടന്റ് എന്തിനു വേണ്ടിയിട്ടാണെന്ന് നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാം. കലോത്സവത്തിന്റെ സ്വാഗത നൃത്തവുമായി ബന്ധപ്പെട്ടാണ് വിമർശനമുണ്ടായത്. നൃത്തം ചിട്ടപ്പെടുത്താൻ നടി 5 ലക്ഷം രൂപ ചോദിച്ചെന്ന് മന്ത്രി. ഒരു സ്വാഗത കലോത്സവ, ഒരു കലോത്സവം ഉണ്ടാകും. ഒരു സ്കൂളുകളിലാകുമ്പോൾ ഗവൺമെന്റ് അംഗീകാരമായി നടത്തുന്ന ഏതോ ഒരു സ്കൂളുകൾ നൃത്തവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു വിമർശനം. നൃത്തത്തിന്റെ പ്രശ്നവുമായാണ് നമുക്കത് അങ്ങനെയൊരു സംഭവം നമുക്ക് കേൾക്കേണ്ടി വന്നത്. അപ്പോ ഈ ഒരു പ്രസ്താവന തിരുവനന്തപുരത്തു നിന്നാണ്. കലോത്സവത്തിന്റെ സ്വാഗത നൃത്തം ചിട്ടപ്പെടുത്താൻ പ്രമുഖ നടി 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എന്ന ഇന്നലെ, അതായത് ഡിസംബർ 8 വൈകിട്ട് വെഞ്ഞാറമൂടിലാണ് സംഭവം. രാമചന്ദ്രൻ സ്മാരക അവാർഡ് വിതരണത്തിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് മന്ത്രി രൂക്ഷ വിമർശനം.
നമ്മുടെ കുട്ടികളെ ഒരു 10 മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉണ്ടയില്ല വെടി. അതിപ്പോ മന്ത്രിക്ക് തന്നെ ട്രോളായി.
ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു.
കാരണം വിമർശകരമായ ഒരു പ്രസ്താവനയായിരുന്നു.
നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്നുള്ളത്. 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്.
ഇത്തവണ ഒരു അവതരണ ഗാനം ചെയ്യാൻ തീരുമാനിച്ചതിന് പിന്നാലെ സ്കൂൾ യുവജനോത്സവമായി വളർന്നു വരുന്ന പ്രശസ്ത സിനിമാ നടിയെ നമ്മുടെ കുട്ടികളെ 10 മിനിറ്റ് സംഗീതം പഠിപ്പിക്കാൻ വിളിച്ചു.
ഒരു പൈസയും വാങ്ങാതെയാണ് സാർ ഞാനിവിടെ വന്നിരിക്കുന്നത്.
അവർ അത് ചെയ്യാമെന്ന് സമ്മതിച്ചു. പക്ഷെ 5 ലക്ഷം രൂപയാണ് പ്രതിഫലമായി ചോദിച്ചത്. എത്ര അഹങ്കാരികളായാൽ ഇവർ മാറുമെന്ന് മനസ്സിലാക്കാം. അഹങ്കാരവും പണത്തിനോടുള്ള ആർത്തിയും ഇവർക്ക് തീരുന്നില്ലെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്നും മന്ത്രി വിമർശിച്ചു. നടിയോട് വേണ്ടെന്ന് പറഞ്ഞ് നടിയെ വേണ്ടെന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ അല്ലേ എന്നും ശിവൻകുട്ടി കൂട്ടിച്ചേർത്തു. ഇനിയുമുണ്ട് ഒരുപാട് പ്രസ്താവന കൂട്ടിച്ചേർത്തത്. നമുക്ക് മുഴുവനും അങ്ങനെ ഇതൊരു അലിഗേഷൻസ് വിവാദവുമാണ്, ഒരു പുതിയ സർക്കാരിന്റെ വിവാദന രീതി തന്നെയാണ് ഇത്. മീഡിയ എന്ന് പറയുന്ന സങ്കല്പത്തെ മറികടന്നുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞ വി ശിവൻകുട്ടി പ്രവോക്ക് ചെയ്യാത്ത ഒരു വ്യക്തിയുമില്ല എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആഗ്രഹിക്കുന്നല്ല, അങ്ങനെയുള്ള വ്യക്തി ഇല്ല എന്നാണ് എൻ്റെ നിരൂപണമായ വിമർശനം. സത്യം തുറന്നു പറയുക എന്ന പോലെയാണ് പബ്ലിക്കിന് മുന്നിൽ ഇതുപോലത്തുള്ള പേഴ്സണൽ, അത് ഒരു കലാലയത്തിന്റെ അകത്തുള്ള കാര്യങ്ങൾ പുറത്ത് പബ്ലിക്കിലോട് ഉച്ചത്തിൽ പറഞ്ഞത് വിമർശനകമായ ഒരു പ്രസ്താവന നൽകുക എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിന്റെ ആ ഒരു ഔചിത്യം നമുക്കുണ്ടാവണം. നമ്മ എന്ത് പറയുന്നു, എവിടെ നിന്ന് എങ്ങനെ പറയുന്നു എന്നുള്ള ആ ഔചിത്യം ഈ വിദ്യാഭ്യാസ മന്ത്രിക്കില്ല എന്ന് തോന്നുന്നു. സമൂഹത്ത് കർശനമായ നിമിഷങ്ങളിൽ കർശനമായ വിമർശനങ്ങളിൽ അകപ്പെടുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് മാത്രം നമ്മൾ തെറ്റുകാരനാകുന്നില്ല. ലോകത്തെവിടെയും മനുഷ്യന് മാനസിക പരിഗണന എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. സെലിബ്രിറ്റി ആയാലും മറ്റുള്ളവരായും വ്യൂവർഷിപ്പിന് വേണ്ടിയാണ് അവർ നിലകൊള്ളുന്നത്. മന്ത്രി പി വി ശിവൻകുട്ടി പറയുന്ന ഈ വീഡിയോ നിങ്ങളൊന്ന് കേൾക്കണം. അദ്ദേഹം ആദ്യം പറയുന്നതും പിന്നീട് പറയുന്ന വീഡിയോസൊക്കെ നമ്മളിതിൽ ക്ലിപ്പ് ക്ലിപ്പായി ഇതിൽ ഇടുന്നതാണ്. കാരണം അദ്ദേഹം ഒരു വിദ്യാഭ്യാസ മന്ത്രിയാകുമ്പോൾ അദ്ദേഹം ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം വരുന്ന ആർട്ടിസ്റ്റിനെ പണമില്ലാതെ പഠിപ്പിക്കണമെന്നൊക്കെ ഓരോരുത്തരുടെയും വ്യൂവർഷിപ്പ് അവരവരുടെ കഴിവിനുള്ളതാണ്. അതിന് മാത്രമുള്ള പണം എന്തായാലും ആ വരുന്ന വ്യക്തിക്ക് കൊടുക്കേണ്ടത് അതൊരു ഔചിത്യമാണ്. അതായത് അവരെ ഒരു വെറുപ്പിച്ച്, അവരെ സന്തോഷമില്ലായ്മ, അവരെ മനസ്സിനെ വെറുപ്പിച്ചു കൊണ്ടുള്ള ഒരു കലോത്സവം നമുക്ക് ആവശ്യമില്ല. കലോത്സവം എന്ന് പറയുന്ന ഈ ഉത്സവം ആവശ്യമാണ് നമ്മുടെ നാടിനും നമ്മുടെ കുട്ടികൾക്കും. പക്ഷേ ജനാധിപത്യമുള്ള ഈ നമ്മുടെ കേരളത്തിൽ പണമില്ലാതെ ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാം, പണം ഒരു മനുഷ്യന് ആവശ്യമുള്ളൊരു കാര്യം.
നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്നുള്ളത്. 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം! ഈ പണത്തോടുള്ള ആർത്തി ഇവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
നമ്മുടെ നേച്ചറിൽ, നമ്മുടെ ആധുനിക വിദ്യാഭ്യാസ മേഖലകളിൽ എന്തിനാണ് പണം?
ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. വേറെ എത്രയോ ആൾക്കാരോട് പഠിപ്പിക്കാൻ ഉണ്ടാകുമെന്നുള്ള നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു. ഈ യുവജനോത്സവത്തിൽ പങ്കെടുത്ത ഒന്നാം സ്ഥാനം നൃത്തത്തിന് വാങ്ങിയാണ് പേരുകേട്ട സിനിമയിലൊക്കെ തന്നെ പോയത്.
അപ്പോ പഠിപ്പിക്കുന്ന കാര്യത്തിൽ പണം ആവശ്യം. ചിലർ പറയുന്നത് കേൾക്കാറുണ്ട്, പണമില്ലാതെ അവർക്ക് ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുത്തൂടെ എന്ന്.
അതിനുശേഷം കുറച്ച് സിനിമയും കുറച്ച് കാശുമായപ്പോൾ.
വിദ്യ ഒരു കല തന്നെയാണ്. ആ വിദ്യയിലൂടെ അവർ ഇടുന്ന എഫേർട്ടിന്, അവർ ഇടുന്ന പരിശീലനത്തെ, അതിനെ വില കൊടുത്തുകൊണ്ട് നമ്മൾ ഒരു തുക ഈടാക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അതാണ് ഇൻഡസ്ട്രി പറയാൻ ശ്രമിക്കുന്നത്. ഇൻഡസ്ട്രിയുടെ നിലപാട് എങ്ങനെയാണ്, മന്ത്രി പി ശിവൻകുട്ടിയുടെ നിലപാട് എങ്ങനെയാണ്? രണ്ടും രണ്ട് തട്ടിലാണ്. പക്ഷെ ഈ ശിവൻകുട്ടി പറയുന്ന എന്തും വിവാദമാകുകയാണ് പതിവായിട്ട് കാണുന്നത്. കാരണം ട്രോളുകളും വൈറലുകളുമൊക്കെയായി മാറി മന്ത്രി ശിവൻകുട്ടി അങ്ങ് ഏറിലാണ്. അദ്ദേഹം ഇപ്പോഴും താഴെ ഇറങ്ങുന്നില്ല. ഒരു വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ഒട്ടും ജനങ്ങൾക്ക് അംഗീകരിക്കാത്തൊരു മന്ത്രി തന്നെയാണ് ഈ വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രിയെ കുറിച്ച്. ഒരു അദ്ദേഹത്തിന്റെ റെസ്പോൺസിബിലിറ്റി അത്രക്കും താഴെയാണ്. ഇങ്ങനെയുള്ള വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ സമൂഹത്ത് ആവശ്യം. കാരണം ഇവർ വിവാദങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടി ഒരു സംഭവം ഇട്ടുകൊടുക്കുന്നു. ഇപ്പൊ ആ വിവാദം ഇപ്പൊ നവ്യ നായരെയാണോ ആരെയാണോ ഈ വിവാദത്തിൽ ഉൾപ്പെടുത്തിയത്? എല്ലാ നടികൾക്കും ഈ വിവാദം ഒരു അലിഗേഷൻസ് ആയിട്ട് മാറി. ഇപ്പൊ സിനിമാ നടി നവ്യയെ കൂട്ടി പറയുന്നത്, നവ്യ പറയുന്നു ഞാനത് പണം വാങ്ങിയിട്ടില്ല സാറേ. അത് വേറൊരു പരിപാടിയിൽ നവ്യ അത് പറയുന്നത് ക്ലിപ്പ് നമ്മൾ ഇതിൽ അയച്ചു തരാം. കാരണം സമൂഹത്തിൽ നടക്കുന്ന എല്ലാ ദുഷ്ടശക്തിക്കും ഒരു മറുമരുന്നുണ്ട് എന്ന് പറയുന്ന വിധത്തിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോ മന്ത്രി ശിവൻകുട്ടിക്ക് ട്രോളുകളെ കൊണ്ട് ഒരു വിമർശനം ജനങ്ങൾ നടത്തുക. പക്ഷേ ശിവൻകുട്ടി ചെയ്ത വിമർശകമായ പ്രസ്താവന, ആ പ്രസ്താവന ആവശ്യമുണ്ടോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് ചോദിക്കുന്നത്. കാരണം ഒട്ടും എൻകറേജ് ചെയ്യാത്ത അവരവരുടെ പേഴ്സണൽ ഇഷ്യൂസിനെ ഒരു പബ്ലിക് ഇഷ്യൂ ആയി മീഡിയയെ അതിൽ കൊണ്ടെത്തിക്കേണ്ട ആവശ്യമുണ്ടോ എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
മന്ത്രി എന്ന വ്യക്തിത്വത്തിന് അത് തിരിച്ചറിയാനാവണം. സമൂഹത്തിൽ ജീവിക്കുന്നത് പല മനുഷ്യരാണ്. സോഷ്യൽ സർവീസ് ഒക്കെ തന്നെയാണ് എല്ലാം. പക്ഷെ അതിനും പണം ഒരു ഉത്കണ്ഠ തന്നെയാണ്. പണം ഒരു മൂല്യമായ അവസ്ഥ തന്നെയാണ്. ആ പണം നിഷേധിക്കുന്നതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്നും പരാജയമാകുന്നത്. എനിക്കൊന്നും പണം കണ്ണുകൊണ്ട് നോക്കാനേ പറ്റാത്ത, പണമില്ലാത്തതുകൊണ്ട് നമ്മൾക്ക് ഈ യൂട്യൂബിലിരുന്ന് സംസാരിക്കുന്നത് പോലും വ്യൂവർഷിപ്പും കിട്ടുമെന്നും പ്രതീക്ഷിച്ച് തന്നെയാണ്. പിന്നെ അതിലൂടെ കിട്ടുന്ന ഇത്തിരി ഇത്തിരി ഫെയിമുകൾ അതും മനുഷ്യൻ ആഗ്രഹിക്കാം. പക്ഷെ എല്ലാ ആഗ്രഹത്തിനു പിന്നിൽ അവസാനം അവനെ അലിഗേഷൻസ് കൊണ്ട്, വിവാദം കൊണ്ട് മൂടുക എന്ന വലിയൊരു തെറ്റ് മീഡിയ ചെയ്യുന്നുണ്ടോ എന്ന് ചെയ്താൽ അതും ഇങ്ങനെയുള്ള അലിഗേഷൻസിനും ഇങ്ങനെയൊക്കെ പ്രശ്നത്തിനും പാകമായി പോകുന്ന അവരുടെ ആവശ്യത്തെ നിറവേറ്റാൻ പോലും കഴിയാതെ ഈ ഒരു വിമർശനത്തെ കത്തിജ്വലിക്കുന്ന പ്രശ്നമാക്കി മാറ്റേണ്ടി വരുന്ന ഒരു മീഡിയ. ഇതിനൊക്കെ എന്തിനും തെറി കേൾക്കപ്പെടേണ്ടത് മീഡിയ തന്നെയാണ്. സമൂഹത്ത് ഓൺലൈൻ മീഡിയക്കും വലിയ സ്കോപ്പ് കുറയുന്നു. കാരണം അവർക്കും അലിഗേഷൻസിന് തൊട്ട് എപ്പോഴും എവിടെയും പ്രശ്നം തന്നെയാണ്. അപ്പം മന്ത്രിമാർക്ക് തീരെ ഇല്ല എന്നല്ല, മന്ത്രിമാർക്ക് അതിന് എക്സ്പോക്സ് ആണ്. അവർ അതിനേക്കാളും മുകളിൽ എയറിലാണ്. അവർ കാട്ടിക്കൂട്ടുന്നത് പല കോടികളും പല ലക്ഷങ്ങളും വാരി എറിഞ്ഞുകൊണ്ട് റോഡുകൾ സുരക്ഷിതമാക്കാതെ, വിദ്യാഭ്യാസത്തിന്റെ ഇത് നല്ല നിലയിൽ കൊണ്ട് നടക്കാതെ അവർ കാണിക്കുന്ന പലതും ജനങ്ങൾ കാണുന്നുമുണ്ട്. അവർ എത്ര പണമാണ് അതിനൊക്കെ വിറ്റിച്ചത്. ആ പണവും ഒരു വ്യക്തിക്ക് അവനവൻ ചെയ്ത കർമ്മ, അവന്റെ പ്രതിഫലം വാങ്ങിക്കുന്ന പണവും രണ്ടും ഒന്നായി കൂട്ടൽ. അത് അവരവരുടെ, അവർ പണം വാങ്ങുന്നുണ്ടോ ഇല്ലതോ എന്ന് അവരുടെ മാത്രം പ്രശ്നം തന്നെയാണ്. അവരാണത് ഹാൻഡിൽ ചെയ്യേണ്ടത്. പബ്ലിക് ഹാൻഡിൽ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, ഇങ്ങനെയുള്ള ഒരിക്കലും ഒരു ജനങ്ങൾ മുമ്പിൽ വെച്ച് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങളൊക്കെ ഓരോ മന്ത്രിമാർ ഇങ്ങനെ വന്ന് പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് സോഷ്യൽ റെലവൻ്റ് ആകുമ്പോൾ അത് എത്ര ആ നടിക്കും അതിൽ കൂട്ടപ്പെട്ട ഈ വിദ്യാലയ ഈ വിദ്യയൊക്കെ പഠിച്ചവരുടെ അപമാനകരമായ പ്രശ്നങ്ങളും കുറിച്ച് അവർ ചിന്തിച്ചു.
കുട്ടികൾ പങ്കെടുക്കുന്ന സ്കൂൾ കലോത്സവമാണ്.
പക്ഷെ മന്ത്രി പി അത് പിൻവലിച്ചു, അത് വളരെ നല്ലത്.
വെഞ്ഞാറമൂടിൽ ഞാൻ നടത്തിയ ഈ പ്രസ്താവന ഞാനങ്ങ് പിൻവലിക്കുക.
പക്ഷെ അത് അദ്ദേഹത്തിന് നല്ലതായി മാറുകയില്ല എന്ന് അദ്ദേഹം ഓർക്കുക. കാരണം
അതോടുകൂടി എല്ലാ ചർച്ചയും അങ്ങ് അവസാനിച്ചോട്ടെ.
അദ്ദേഹം ഇതിന് വലിയൊരു തിരിച്ചടി ഇതിൽ നിന്ന് തിരിച്ചടിക്കേണ്ടി വരും. കാരണം മന്ത്രി പി വി ശിവൻകുട്ടി പിൻവലിച്ചതോടെ ഈ പ്രസ്താവന ഇല്ലാതാവുന്നില്ല. കാരണം ഇതിൽ നിന്ന് പലർക്കും ഇതിനെതിരെ അഭിപ്രായങ്ങളുണ്ടാവും. അത് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് വരെ ഉണ്ടാവും, മീഡിയ തന്നെയാണോന്നില്ല. പക്ഷെ എവിടെ നിന്നായാലും ഇത്തരത്തിലുള്ള വിമർശകരമായ ചോദ്യങ്ങളിൽ ഞെട്ടിപ്പോകുന്ന വിമർശനങ്ങളാണ്. ഇത് ഉണ്ടയില്ല വെടിയെന്നാണ് ഇതിനെ പ്രസ്താവന. ഉണ്ടയില്ലാത്തൊരു വിവാദം, ആരാണ് പ്രതിയെന്നോ ആരാണെന്നോ ആളൊന്നും അറിയാത്ത, ആ പേരെ സൂചിപ്പിക്കാത്ത ഒരു വിവാദമാണ്. ആ വിവാദത്തിൽ മന്ത്രി പി വി ശിവൻകുട്ടി പെടുന്നു എന്നതാണ്. പി വി ശിവൻകുട്ടിക്ക് ഇതിന് എതിരെ വിമർശനങ്ങളുണ്ടാവും. ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടെ റെസ്പെക്റ്റ് ഇല്ലാതാകുന്നു. അദ്ദേഹം വളരെ ഏജ് ഓവറായ ഒരു മന്ത്രി തന്നെയാണ്. പക്ഷെ എന്താണ് ഈ വിദ്യാഭ്യാസ മന്ത്രി ചെയ്ത് കൂട്ടുന്നത് എന്നത് പോലും അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം വളരെ ഡാൻസറാണ്. അദ്ദേഹം കാണിച്ച എല്ലാ കോമാളിത്തരവും നമ്മളും കണ്ടിരുന്നു പലവട്ടം. കാണാതിരുന്ന ജനതയൊന്നുമല്ല, എല്ലാം കാണുന്നുണ്ട്. പബ്ലിക് is review, അത് പബ്ലിക് പറയും അതിന്റെ അഭിപ്രായം. എത്ര നല്ല വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിൽ ജനങ്ങളെ ഇങ്ങനെ അവരുടെ പരിശീലനത്തിൽ പോലും വരെ ഡെസ്പാക്കുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രി ആയിപ്പോയി നമ്മുടെ പുതിയ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസം. വളരെ ഡ്രാഗൺ ഫീലാണ്. ഒരു ഒട്ടും പാടില്ലാത്തൊരു പ്രശ്നമാണ്. നമുക്കൊന്നും ഒരിക്കലും നമുക്കൊന്നും ഒരിക്കൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു തെറ്റായ രീതിയാണ്. ഒരു ഇൻഡസ്ട്രിയെ കളിയാക്കുന്നു, ഒരു ഇൻഡസ്ട്രിയിലെ കലാകാരന്മാരോട് മൊത്തമായി ഒരു റെസ്പെക്ട് ഇല്ലാതെ സംസാരിച്ചു. അതാണ് ഒരു വിദ്യാഭ്യാസ മന്ത്രിയെ കുറിച്ച് ഇപ്പൊ പറയുന്ന പബ്ലിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അത് അദ്ദേഹം തന്നെ വെറുതെ ഉന്നയിച്ച ഒരാരോപണമായിട്ടാണ്. Thanks for watching.